വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. എനിക്ക് കിട്ടിയേക്കുന്ന ഒരു കോംബോ പാക്കാണ്. നന്ദിയും അതോടൊപ്പം തന്നെ അനുസ്മരണമാണ് എനിക്ക് കിട്ടിയേക്കുന്നത്. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർദ്ധങ്ങളിൽ കേരളം കണ്ട ഏറ്റവും വലിയ സാമൂഹിക പരിഷ്കർത്താവായിരുന്ന ശ്രീനാരായണ ഗുരുദേവസ്വാമി തൃപ്പാദങ്ങളുടെ ശിഷ്യനും ശ്രീനാരായണ ധർമ്മപരിപാലന യോഗം യോഗമെന്ന ലോകത്തിലെ ഏറ്റവും വലിയൊരു സംഘടനയായ സംഘടനയുടെ കാര്യദർശിയായും മലയാള സാഹിത്യത്തിലെ കാൽപ്പനിക കാൽപ്പനിക പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവായും ഖണ്ഡകാവ്യ പ്രസ്ഥാനത്തിന് ഒരു ഊന്നൽ നൽകി സിംഹപ്രസവവും വീണപ്പൂ എന്നെഴുതിയ കുമാരനാശാൻ തൊമ്മൻ വിളാകം വീട്ടിൽ നാരായണൻ പെരുങ്കുടിയുടെയും കാളിയുടെയും മകനായി ജനിച്ച കുമാരനാശാൻ. ആ കുമാരനാശാനെ കുറിച്ചാണ് നമ്മൾ ഇതുവരെ ഇവിടെയൊക്കെ സംസാരിച്ചത്. ഇനി സംസാരിക്കുന്നതും ഈ വർഷം മുഴുവൻ ഇതിൻ്റെ ആഘോഷങ്ങളൊക്കെ ഈ കേരളത്തിൽ മുഴുവൻ അതിൻ്റെ അലയൊലികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. നമുക്ക് കൂടുതലൊന്നും സംസാരിക്കാനുള്ള സമയമില്ല എന്ന് മാഷ് പറഞ്ഞിട്ടുണ്ടെന്നാലും ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഒന്ന്, കുമാരനാശാൻ ഏതൊരു കാര്യത്തിന് എന്തൊരു കാര്യം തീരുമാനിച്ചാലോ നടപ്പാക്കിയിട്ടുള്ള ചരിത്രമേ കുമാരനാശാനുള്ളൂ. ഏതൊരാളോടും, രാജാവിനോടായാലും ചക്രവർത്തിയോടായാലും ഒരുപോലെ സംസാരിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിത്വമായിരുന്നു കുമാരനാശാൻ. അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഉള്ളൂർ സാഹിത്യചരിത്രം എഴുതിയപ്പോൾ ഉള്ളൂരിൻ്റെ കാല ഉള്ളൂരും സഹായിയും കൂടി കേരളത്തിൻ്റെ സാഹിത്യചരിത്രം എഴുതിയ കാലത്ത് കുമാരനാശാൻ ഉള്ളൂരിനൊരു ലെറ്റർ എഴുതി കൊടുത്തു. ഞാനും സാഹിത്യകാരനാണ്, എൻ്റെ പേര് ഇന്നതാണ്, ഇന്ന വീട്ടിൽ ജനിച്ചു, ഇന്ന കൃതികളൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ ശിഷ്യനായ ഒരു വ്യക്തി തിരിച്ച് ആ ലെറ്റർ തിരിച്ചയക്കുകയും അതോടൊപ്പം തന്നെ ഒരു ലെറ്ററും കൂടി എഴുതി അയച്ചു. ഇവിടെ സാഹിത്യചരിത്രം എഴുതുന്നത് ഇവിടുത്തെ സാഹിത്യകാരന്മാരെക്കുറിച്ച് എഴുതാനാണ്, അല്ലാതെ നിങ്ങളെപ്പോലുള്ള ഒരു ആ വ്യക്തിയുടെ പേരെഴുതാനല്ല ഞാൻ സാഹിത്യചരിത്രം എഴുതണമെന്ന് ഉള്ളൂർ പറഞ്ഞു. കുമാരനാശാൻ അത് കേട്ടപ്പോൾ വിഷമല്ല തോന്നിയത്, നമ്മൾക്കാണെങ്കിൽ വിഷമാണ് തോന്നുന്നത്. കുമാരനത് കുമാരനാശാൻ അത് വാശിയായിട്ടെടുക്കുകയും തിരിച്ചൊരു കത്തയക്കുകയും ചെയ്തു. നിങ്ങളെക്കൊണ്ട് കുമാരനാശാൻ്റെ പേര് മലയാള കവിതാ സാഹിത്യ ചരിത്രത്തിൽ, അല്ലെ മലയാള സാഹിത്യ ചരിത്രത്തിൽ എൻ്റെ പേര് ഞാൻ ഉൾപ്പെടുത്തുമെന്ന് പ്രതി പ്രതിജ്ഞയെടുത്തു. പന്ത്രണ്ട് വർഷക്കാലം കുമാരനാശാൻ രണ്ട് മൂന്ന് കൃതികൾ വിവർത്തനം ചെയ്തല്ലാതെ സർഗാത്മകമായ ഒരു കൃതിയും ആ കാലഘട്ടത്തിൽ രചിച്ചിട്ടില്ല. അതിന് ആ സമയത്തൊക്കെയാണ് പൂന ഈ നമ്മുടെ കുഞ്ഞുകുട്ടൻ കളരി, കൊടുങ്ങല്ലൂരിലെ കുഞ്ഞുകുട്ടൻ തമ്പു തമ്പുരാൻ്റെ ആ കളരിയിലുണ്ടായിരുന്ന ഒരുപാട് നമ്മുടെ വെൺമണി കവിതകളായ ഒരുപാട് കവികളുണ്ടായിരുന്നു. ആദ്യപാരമ്പര്യത്തെ ലംഘിക്കുന്ന പുതിയ ജനകീയ കൃതിയായിട്ടാണ് വീണപൂവ് പിന്നെ ഉദയം കൊള്ളുന്നത്. ആ പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് വീണപൂവ്. നമ്മൾ വീണപൂവിൻ്റെ സാഹചര്യമൊക്കെ ഇവിടെ പലപ്പോഴും ആൾക്കാർ പറയുണ്ടായിരുന്നു. അതിൽ ആദ്യം തന്നെ ശ്ലോകം, ഹാ പുഷ്പമേ അധിക തുങ്കപദത്തിലെത്ര ശോഭിച്ചിരുന്നത് രാജ്ഞി കണക്കേ നീ, ശ്രീഭൂവിലസ്ഥിര സംശയമിന്നു നിന്റെ ആഭൂതിയങ്ങു പുനരങ്ങു കിടപ്പി തോർത്താൻ. അതിൽ നേരത്തെ മാഷ് പറഞ്ഞ, അല്ല മാഷല്ല, നമ്മുടെ വിനോദ് സാറ് പറഞ്ഞ അർത്ഥത്തെക്കാൾ ഉപരി വീണപ്പൂവിനെ പല രീതിയിലും പല ആൾക്കാരും വ്യത്യസ്തമായ രീതിയിൽ നോക്കിക്കാണുന്നുണ്ട്. ഞാൻ പറയുന്ന രീ- ഞാൻ പറയുന്നതല്ല, കെ പി അപ്പനെ പോലുള്ള മഹാരഥന്മാർ പറയുന്ന വാക്കുകൾ. ആദ്യത്തെ വരി തന്നെ പറഞ്ഞത് ഹാ പുഷ്പമേ അധിക തുങ്കപദത്തിലെത്ര. അധിക തുങ്കപദം എന്ന് വെച്ചാൽ നമ്മൾക്കൊന്നും സാധാരണക്കാരന് അപ്രാപ്യമായ ഒരു മേഖലയാണത്. അതായത് ആ വരേണ്യവർഗം വിരാജിച്ചിരുന്ന മേഖലയാണ് ആ പദമാണ്. അവിടെ നിന്നാണ് രാജ്ഞി എന്നുള്ള പദം അവിടെ മനഃപൂർവ്വം ചേർത്തിട്ടുള്ളതാണ്. ആ രാജ്ഞി അന്നത്തെ കാലത്ത് രാജ്ഞി ഭരിച്ചിരുന്ന കാലഘട്ടമാണ്. അപ്പോൾ ആ രാജ്ഞിയുടെ പതനമാണ് ആ സാ- ഈ ജനാധിപത്യം ഉയർത്തെഴുന്നേൽക്കുകയും രാജ്ഞിയുടെ ആ ഫ്യൂഡൽ വ്യവസ്ഥയിൽ നിന്നുള്ള പ്രഭുത്വം കീഴിൽ മറയുന്ന ഒരു ഉദാഹരണമായിട്ടാണ് വീണപൂവിനെ ആദ്യമായി കുമാരനാശാൻ ഇവിടെ ഏർപ്പെടുത്തി ഒരു രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതാണ് വീണപൂവിൻ്റെ ആദ്യത്തെ വരി. പിന്നെ നേരത്തെ വീണപൂവിൻ്റെ പിന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ പലപ്പോഴും പലരായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. ഞാനതിലേക്കൊന്നും കടക്കുന്നില്ല. ഒരു കാര്യം കൂടിയും പറയാം. അരുവിപ്പുറം പ്രതിഷ്ഠ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, പല ആൾക്കാരും പറഞ്ഞു. അരുവിപ്പുറം കോട്ടാർ സ്വാമിയിൽ നിന്ന് ശ്രീനാരായണ ഗുരുദേവസ്വാമി തൃപ്പാദങ്ങൾ കുറച്ച് സ്ഥലം വിലയ്ക്ക് വാങ്ങി. രണ്ടേക്കർ സ്ഥലമോളം സ്വാമി വിലയ്ക്ക് വാങ്ങിയപ്പോൾ അന്നത്തെ കാലത്ത് വിലയ്ക്ക് വാങ്ങിക്കഴിഞ്ഞാൽ കോടതിയിൽ പോയി പറയണം നമ്മൾ, ഞാൻ ഈ സ്ഥലം വാങ്ങി. അപ്പോൾ വിറ്റാൾ പറയും ഞാൻ ഈ സ്ഥലം വിറ്റു. അങ്ങനെ മൂന്ന് പ്രാവശ്യം പറയും. മറ്റാൾ പറയും ഞാൻ ഈ സ്ഥലം വാങ്ങി. ആദ്യത്തെ പ്രാവശ്യം കോടതിയിൽ നിന്ന് വിളിച്ചപ്പോൾ ശ്രീനാരായണ ഗുരുദേവസ്വാമിയുടെ പേരിലാണ് തീറ എഴുതിയേക്കണത്. ഗുരുദേവൻ പോയില്ല. രണ്ടാമതും വിളിച്ചു, രണ്ടാമതും വിളിച്ചപ്പോൾ പോയില്ല. മൂന്നാമത് വിളിച്ചപ്പോൾ കുമാരനാശാൻ ഗുരുദേവനെ കണ്ടു പറഞ്ഞു, സ്വാമി എങ്ങനെയായാലും പോയേ പറ്റൂ, പോയില്ലെങ്കിൽ മൂന്നാമത് വിളിച്ചിട്ട് അവിടെ ചെന്നില്ലെങ്കിൽ ഒരിക്കലും പിന്നെ നമുക്ക് ആ സ്ഥലം കിട്ടില്ല, നമ്മുടെ പൈസ പോയത് തന്നെയെന്ന് പറഞ്ഞു. അപ്പോൾ സ്വാമി പറഞ്ഞ വാക്കെന്നറിയോ, അത് പോയാൽ പോട്ടെ, ഞാൻ എങ്ങനെയായാലും കോടതിയിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ മൂന്നാമത്തെ ദിവസം എത്തിയപ്പോൾ ഇങ്ങനെ സ്വാമിക്കാകെ വിഷമായി. അല്ല, സ്വാമിക്ക് വിഷമമൊന്നുമില്ല, സ്വാമി അതേപോലെ തന്നെ നിൽക്കണം. കുമാരനാശാന് വിഷമായി, കുമാരനാശാന് ദേഷ്യം കൂടി വന്നു ഈ വ്യവസ്ഥിതിക്കെതിരെ പോരാടാൻ. അപ്പം തന്നെ കുമാരനാശാൻ നാലുവരി കവിത എഴുതി. കവിത എനിക്ക് ഓർമ്മ ഓർക്കുന്നില്ല, ആരോമ ഓ ആരോമ എനിക്ക് ആ പേര് കറക്റ്റായിട്ട് ഇത് ഓർക്കുന്നില്ല. ആ വരിയിൽ ആ നാലുവരി കവിത അത് ശരിക്കും രാജാവിൻ്റെ ചെവിട്ടിലെത്തി. രാജാവ് പെട്ടെന്ന്, രാജ്ഞിയായിരുന്നു, രാജ്ഞി പെട്ടെന്ന് തന്നെ അവിടുത്തെ എട്ട് വീട്ടിൽ പിള്ളമാരെ അറിയിച്ചു. ആ പിള്ളമാർ ആരാണ് ഗുരുദേവൻ എന്നറിയാൻ വേണ്ടി ഒരു രണ്ട് മൂന്ന് മാസം അവർക്ക് കൊടുത്തു. ആ രണ്ട് മൂന്ന് മാസം കൊണ്ട് അവർ ഗുരുദേവൻ ആരാണെന്ന് അവരന്വേഷിച്ച് നടന്നു. ഗുരുദേവൻ്റെ വ്യക്തിത്വം എന്താണ്, എന്താണ് ഗുരുദേവൻ എന്ന് അവർ പഠിച്ചു. രണ്ട് വരി കവിത, രണ്ട് വരിയിൽ തന്നെ ഒരു റിപ്പോർട്ടും കൊടുത്തു. ഗുരുദേവൻ ഇങ്ങനെ നിയമത്തിന് വിധേയനല്ല, ഗുരുദേവൻ എന്തുമാവാം, അല്ല എന്തുമാവാന്നല്ല, ഇങ്ങനെ കോടതി വ്യവഹാരങ്ങളിലൊന്നും അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനുകളിലോ അങ്ങനെയൊന്നും ഗുരുദേവൻ വരേണ്ടതില്ല എന്നൊരു തീരുമാനമെടുത്തത് ഈ കുമാരനാശാൻ്റെ ഈ കവിത കൊണ്ട് മാത്രമാണ്. കുമാരനാശാൻ്റെ ഈ കവിത ഉള്ളത് കാരണം മാത്രമാണ് ആ ഭൂമി കോട്ടാർ സ്വാമിയിൽ നിന്ന് ഗുരുദേവന് കിട്ടുക. അപ്പം സ്വാമിയുടെ ഒരുപാട് പ്രതിജ്ഞകളും തീരുമാനങ്ങളും അങ്ങനെയായിരുന്നു. അങ്ങനെയാണ് സ്വാമി ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോയിക്കൊണ്ടിരുന്നത്. വിമണ അതേപോലെ വീണപൂവിന് ഒരുപാട് വിമർശനങ്ങളും ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് അനുഗ്രഹങ്ങളെ, ഒരുപാട് അതിൻ്റെ പ്രചോദനമായി ഒരുപാട് പ്രസംഗങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഒരു ആവ്യം പറഞ്ഞു വീണപൂ എന്ന കൃതി എന്ന് വെച്ചാൽ അതായത് കവിക്കുണ്ടായ ഒരു വേദന. പിന്നെ ആളുടെ അദ്ദേഹം ഷെല്ലിയുടെ കുറേ കൃതികളൊക്കെ വായിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കീറ്റ്സിൻ്റെയോ ഷെല്ലിയുടെയോ വേർഡ്സ്വർത്തിൻ്റെയോ കൃതികളൊക്കെ കുറേ വായിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു അനുഭവം കൊണ്ട് എഴുതിയ സാധനമാണ് വീണപൂ എന്ന് പറഞ്ഞപ്പോൾ മലയാള സാഹിത്യത്തിലെ വിമർശന സാഹിത്യത്തിലെ മുടിചൂടാമനൻ എന്നറിയപ്പെടുന്ന സുകുമാർ അഴീക്കോട് പറഞ്ഞൊരൊറ്റ വാക്കുണ്ട്, പത്ത് ഷെല്ലിമാർ ചേർന്നിരുന്നാൽ ഒരു വീണപ്പൂവാവില്ല, ഒരു വീണപ്പൂവ് എഴുതാൻ സാധിക്കില്ലെന്ന്. അത്രയേറെ നാൽപ്പത്തൊന്ന് മുക്തകങ്ങളായിട്ട് എഴുതിയിട്ടുള്ള ആ വീണപൂവ് അത്രയ്ക്കേറെ മഹത്തരമാണെന്ന് സുകുമാർ അഴീക്കോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കവികൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ പിന്നെ ദുരവസ്ഥ, ചണ്ടാലഭിക്ഷീനൊക്കെ കുറിച്ച് നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളതാണ്. അതൊന്നും ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരൊറ്റ കാര്യം കൊണ്ട് അവസാനിപ്പിക്കാം. കുമാരനാശാൻ നല്ലൊരു ഫെമിനിസ്റ്റായിരുന്നുള്ള കാര്യം നമുക്ക് ചിന്താവിഷ്ടയായ സീതയിലൂടെ നമുക്ക് തെളിഞ്ഞു കാണുന്നുണ്ട്. ചിന്താവിഷ്ടയായ സീതയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഉത്തരരാമായണമാണത്. രാമായണമല്ല, രാമായണം കഴിഞ്ഞിട്ടുള്ള ഉത്തരരാമായണമാണ്. ഉത്തരരാമായണത്തിൽ സീതയെ കൊണ്ട് പലതും പറയുന്നുണ്ട് കുമാരനാശാൻ. അതാണ് ചിന്താവിഷ്ടയായ സീത. അന്നത്തെ കാലത്ത് ചിന്താവിഷ്ടയായ സീത എഴുതിയപ്പോൾ അന്നത്തെ വരേണ്യവർഗം ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട് കുമാരനാശാനെ. ആ വരി കളയി, ഈ വരി കളയി, ആ പദ്യം മാറ്റി, ഈ പദ്യം മാറ്റി, അങ്ങനെ എഴുതരുത്, ഇങ്ങനെ എഴുതുക. പക്ഷെ ഒരു വരി പോലും, ഒരക്ഷരം പോലും ചിന്താവിഷ്ടയായ സീതയിൽ നിന്ന് ആശാൻ മാറ്റിയിട്ടില്ല. അതിൽ ഏറ്റവും വലിയ സീതനെ ചോ സീതനെ കൊണ്ട് ചോദിപ്പിക്കുകയാണ് കുമാരനാശാൻ, അല്ലാണ്ട് രാമായണത്തിലുള്ള കാര്യങ്ങളല്ല. പടുരാക്ഷസ, നിങ്ങൾക്കറിയാലോ സീതനെ രാവണൻ കെട്ടുണ്ടായ കാര്യം. അപ്പോൾ സീത പറയുന്നൊരു ചോ ചോദ്യമുണ്ട്, പടുരാക്ഷസ ചക്രവർത്തി എന്നുടൽ മോഹിച്ചത് ഞാൻ പിഴച്ചതോ? അതായത് എന്നുടൽ കണ്ട് പടുരാക്ഷസ ചക്രവർത്തിയായ രാവണൻ മോഹിച്ചത് എൻ്റെ തെറ്റാണോ എന്ന് സീത ചോദിക്കുന്ന ചോദ്യമാണത്. പിന്നെ രണ്ടാമതൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ദീർഘനാൾ വിപിനത്തിൽ കഴിയുവാൻ അതും എൻ്റെ ചെയ്ത കുറ്റമാണ്. കാട്ടിൽ കുറേ പതിനാല് കൊല്ലക്കാലം കാട്ടിൽ കഴിയാൻ സാധ്യമായത് എൻ്റെ കുറ്റമാണോ? അത് കുമാരനാശാൻ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അവസാനം കുമാരനാ സീതനെ കൊണ്ടിരിക്കുന്ന വേറൊരു ചോദ്യം കൂടിയുണ്ട്. കുമാരനാശാൻ്റെ കൂടെ അല്ല, ശ്രീരാമൻ പട്ടാഭിഷേകം കഴിഞ്ഞിട്ട് സുഖമായിട്ടിരിക്കുമ്പോൾ വാൽമീകി മഹർഷിയുടെ ആശ്രമത്തിൽ നിന്ന് സീതാദേവിനെയും കൊണ്ട് വാൽമീകി മഹർഷി ഈ സഭയിലേക്ക് വരുന്നൊരു രംഗമുണ്ട്. രാമായണത്തിലല്ലത്, ഉത്തരാമായണത്തിൽ ഉള്ളതല്ല, ചിന്താവിഷ്ടയ സീതയിലൂടെ കുമാരനാശാൻ ആവിഷ്കരിക്കുന്നതാണത്. അതിൽ പറയുന്നൊരു ചൊഗ്ഗി, അത് സീതാദേവി നടക്കുന്ന തല കീപ്പോട്ടായിട്ടാണ് സീതാദേവി നടക്കുന്നത്. അത് പറയുന്ന വരി ഇങ്ങനെയാണ്: വേണ്ട ഖേദമടോ സുതേ വരികെന്നോതും മുനീന്ദ്രനെ കാൽ തണ്ടാർ നോക്കി നടന്നു നീങ്ങിനാൽ അതോ വദനയായി ചെന്ന സഭാവേദിയിൽ മിണ്ടാതന്തികമെത്തിയെന്നനുശയ ക്ലാന്തസ്യനാം കാന്തനെ കണ്ടാൽ പൗരസമക്ഷം മന്നിലലിയു ലോകം വെടിഞ്ഞാൾ സഖി എന്നാണത്. അതായത് വേണ്ടാ ഖേദമടോ സുതേ വരികെന്നോതും മുനീന്ദ്രനെ കാൽ തണ്ടാർ നോക്കി നടന്നു അതോ വദനയായി. സീതാദേവി വാൽമീകി മഹർഷിയുടെ കാൽപാദങ്ങളിൽ ഇങ്ങനെ നോക്കി പിന്നാമ്പുറം നടന്ന് നടന്ന് നീങ്ങി അവസാനം അവിടെ ചെന്നെത്തു ചെന്ന സഭാവേദിയിൽ ശ്രീരാമചന്ദ്രൻ ഭരിക്കുന്ന ആ സഭയുടെ വേദിയിൽ എത്തിയതിന് ശേഷം അവിടെ ചെന്നിട്ട് മിന്ത മിണ്ടാതന്തികമെത്തി അനുശയ ക്ലാന്തസ്യനാം കാന്തനെ, ദുഃഖിതനായിരിക്കുന്ന ശ്രീരാമൻ്റെ മുഖത്തേക്ക് ഒരൊറ്റ നോട്ടം, പിന്നെ നോക്കിയിട്ടില്ല, ചിരിച്ചിട്ടില്ല, ഒറ്റ നോക്കം നോക്കിയിട്ടില്ല. കണ്ടാൽ പൗരസമക്ഷം മഞ്ഞിലലി ലോകം വെടിഞ്ഞാൾ സഖി. നേരത്തെ മാഷ് പറഞ്ഞത്, നമ്മുടെ വിനോദ് സാറ് പറഞ്ഞു, ഈ അവിടെ നിന്ന് പെട്ടെന്ന് ഭൂമി പിളർന്നുകൊണ്ട് സീതാദേവി അപ്രത്യക്ഷയാവുകയാണ് ചെയ്യുന്നത്. അത് ഫെമിനിസ്റ്റിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ്. സീതാദേവിനെ കൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുമാരനാശാൻ ചിന്താ നമ്മുടെ ചിന്താവിഷ്ടയായ സീതയിൽ പറയിക്കുന്നുണ്ട്. അപ്പോൾ ചിന്താവിഷ്ടയായ സീതയെപ്പോലും, ചിന്താവിഷ്ടയായ സീതയും ഇപ്പോൾ ഇപ്പോൾ ഇവ പാടിയതും പറഞ്ഞതുമായ ചണ്ടാലഭിക്ഷുകിയായാലും കരുണയായാലും ദുരവസ്ഥയായാലും ഒക്കെ തന്നെ സാമൂഹിക പ്രതിബദ്ധതയുള്ള കഥകളാണ്, കവിതകളാണ്. എല്ലാ കവിതകളും കുമാരനാശാൻ്റെ എല്ലാ കൃതി ആദ്യത്തെ ആദ്യകാല കൃതികളിൽ തുടങ്ങി കുറച്ച് കാലം മാത്രമേ കുമാരനാശാൻ ചെറിയ ചെറിയ കാവ്യങ്ങൾ എഴുതിയിട്ടുള്ളൂ. പിന്നൊക്കെ ഈ വീണപൂവിന് ശേഷം സിംഹപ്രസവവും ഖണ്ഡകാവ്യങ്ങളിലെ പ്രധാനപ്പെട്ട സിംഹ സിംഹപ്രസവവും അതുപോലെ തന്നെ വീണപൂവ്, കരുണ അങ്ങനെയൊക്കെ എഴുതി എഴുതി പോകുന്ന സ്ഥലത്ത് ഇപ്പം നേരത്തെ നമ്മുടെ എൻ്റെ കോളേജ് മേറ്റും കൂടിയാണ് ആൾ നമ്മുടെ രാധാകൃഷ്ണൻ പൊറ്റയ്ക്കൽ രാധാകൃഷ്ണൻ പൊറ്റയ്ക്കൽ പറഞ്ഞതിനെക്കുറിച്ച് പിന്നെ അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ വിസ്തരിക്കുന്നില്ല. അപ്പോൾ കുമാരനാശാനെ കുറിച്ച് ഇനിയുള്ള ഇനിയൊരു വേദി ഉണ്ടെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് പറയാനായിട്ട് നമുക്കൊരു സമയം ഉണ്ടാകട്ടെ. അതുപോലെ തന്നെ ഇ എം എസ് പറഞ്ഞൊരു കാര്യം കൂടി പറഞ്ഞു, ലാസ്റ്റ് ഇനി ലാസ്റ്റ് ലാസ്റ്റ് എന്ന് ഞാൻ പറയില്ല. ഇ എം എസ് പറഞ്ഞൊരു കാര്യമുണ്ട്. ആദ്യം കുമാരനാശാൻ വെയിൽസ് രാജകുമാരനിൽ നിന്ന് പട്ടും വളയും കിട്ടിയപ്പോൾ ആദ്യം ഇ എം എസ് പറഞ്ഞത് അത് ബ്രിട്ടീഷുകാരുടെ ചെരുപ്പ് നക്കി എന്നുള്ള അർത്ഥത്തിൽ പാദസേവകരാണെന്ന് കുമാരനാശാനും അതേപോലെ തന്നെ ശ്രീനാരായണ ഗുരുദേവനെന്ന് ഇ എം എസ് പറയുകയുണ്ടായി. പിന്നെ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ കുമാരനാശാൻ്റെ ഈ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിൽ ആദ്യത്തെ മന്ത്രി കേരളത്തിലെ മന്ത്രിസഭയിൽ കുമാരനാശാൻ്റെ ജന്മദിനം ആഘോഷിക്കുന്ന വേളയിൽ ദുരവസ്ഥ വായിച്ചിട്ടാണ് ഞാനും എൻ്റെ സമുദായാംഗങ്ങളും, ഞാനല്ല എൻ്റെ സമുദായങ്ങൾ കൂടുതൽ വിദ്യാഭ്യാസത്തിനൊക്കെ പോയി തുടങ്ങിയത് ദുരവസ്ഥ വായിച്ചിട്ടാണെന്ന് ഇ എം എസ് പറഞ്ഞിട്ടുണ്ടായി. അവസാനം മരിക്കാൻ കാലത്ത് നേരത്തെ സുധാരേട്ടൻ പറഞ്ഞ പോലെ ഒരു കാര്യം കൂടി പറഞ്ഞു. കേരളത്തിൽ ഞങ്ങൾ ഈ ഈ നമ്മുടെ നവോത്ഥാന കാലഘട്ടത്തിൽ, അതായത് വിപ്ലവ പ്രസ്ഥാനങ്ങൾക്ക് വേരൂതാനായി വേരൂന്നാനായിട്ട് ഈ മണ്ണിനെ ഉഴുതുമറിച്ചത് കുമാരനാശാനും ശ്രീനാരായണ ഗുരുദേവനും അതേപോലെ തന്നെ എസ് എൻ ഡി പി പ്രസ്ഥാനമാണെന്നും മരിക്കുന്നതിലും കുറച്ച് മുമ്പായിട്ട് ഇ എം എസ് പറഞ്ഞു വെക്കുകയും ചെയ്തു. അപ്പോൾ നമുക്കറിയാം കുമാരനാശാനെ കുറിച്ച് ആരും ഒരുപാട് വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും വിമർശനങ്ങൾ ഒരിക്കലും അധികവും ഖണ്ഡനമായിരുന്നില്ല, അധികവും മണ്ഡന വിമർശനങ്ങളായിരുന്നു. മണ്ഡനം രണ്ട് വിമർശനം രണ്ട് തരത്തിലുണ്ട്, ഖണ്ഡനവും മണ്ഡനവും. അപ്പം മണ്ഡന വിമർശനങ്ങളായിരുന്നു അധികവും. കുമാരനാശാനെ ഓർക്കാത്ത മലയാളത്തിലെ കവി ഒരു മലയാളിയും ഉണ്ടായിരിക്കില്ല. ഞാൻ കൂടുതൽ വിസ്തരിക്കുന്നില്ല. ഇന്നിവിടെ നമ്മുടെ ഇന്ന് ഈ ഇവിടെ ചെന്ന കുമാരനാശാൻ്റെ കാവ്യസന്ധ്യ ഇവിടെ ഭംഗിയായി നടത്താൻ സാധിച്ചതിൽ, അല്ല ഇവിടെ ഒരുപാട് ആൾക്കാരൊക്കെ ആദ്യം ഉണ്ടായിരുന്നെങ്കിൽ കൂടി പിന്നെ സാഹചര്യം കൊണ്ട് പല ആൾക്കാർക്കും പോകേണ്ടി വന്നു. ആ പോയ ആൾക്കാർക്കും ഇവിടെ ഇരുന്ന ആൾക്കാർക്കും നമ്മുടെ ഈ നേരം വൈകി വന്ന ആൾക്കാർക്കും അതേപോലെ തന്നെ ഇവിടെ ഈ സഭയിൽ വന്ന് ഇടയ്ക്ക് പോയ ആൾക്കാർക്കൊക്കെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും, അതായത് കവിത ആലാപനം ചെയ്ത കുട്ടികൾക്കും വലിയ ആൾക്കാർക്കൊക്കെ നന്ദി, നമസ്കാരം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.